പെസഹ അപ്പം എങ്ങനെ തയ്യാറാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഓരോ പ്രദേശങ്ങളിലും ഓരോ രീതിയിലാണ് പെസഹ അപ്പം തയ്യാറാക്കുന്നത്. ആദ്യം അരക്കപ്പ് ഉഴുന്ന് ഒന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിലൊരു 5 മിനിറ്റോളം വറുത്താൽ മതി. ഇനി ഇതിലേക്ക് 1.5 കപ്പ് ഉണക്കലരിയാണ് ഞാനെടുത്തത്. പകരം പച്ചരി ആയാലും മതി. അരിയും ഉഴുന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം കുറഞ്ഞത് 4 മണിക്കൂർ ഇത് രണ്ടും കൂടി ഒന്ന് കുതിർക്കാൻ വെക്കണം. ഇപ്പോൾ ഏകദേശം 4 മണിക്കൂറായി നന്നായിട്ട് കുതിർന്നു വന്നു. ഞാനിത് അരയ്ക്കുന്നത് ഗ്രൈൻഡറിലാണ്. മിക്സിയിലാണെങ്കിലും ഇതേ രീതിയിൽ തന്നെ അരച്ചാൽ മതി. ഗ്രൈൻഡറിലാണെങ്കിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അര ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റോളം എടുക്കും ഗ്രൈൻഡറിൽ ഈ പരുവത്തിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതും ഒരു 6-7 അല്ലി ചുവന്നുള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും ചേർക്കാം. ഗ്രൈൻഡറിലാണെങ്കിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർക്കാൻ. മിക്സിയിൽ ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഒതുക്കിയെടുത്താലും മതി. അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടി ഗ്രൈൻഡറിൽ അരച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരച്ച് ഇതിങ്ങ് മാറ്റിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം മാവ് അരച്ചെടുക്കാൻ. പെസഹാപ്പത്തിനുള്ള മാവ് നമ്മൾ പുളിപ്പിക്കില്ല. നേരെ നെയ്മയം പുരട്ടിയ ഒരു തട്ടിലേക്ക് ഒഴിക്കാം. കുരുത്തോല കൊണ്ട് തയ്യാറാക്കിയ ഒരു ക്രോസ് കൂടി ഇതിന് മുകളിലേക്ക് വെച്ചിട്ട് അടച്ച് ആവിയിൽ വേവിച്ചെടുത്താൽ പെസഹാപ്പം തയ്യാർ.